ഇതാദ്യം പരന്നതെന്നല്ലേ പറഞ്ഞിരുന്നല്ലേ? ഭൂമി ഉരുണ്ടതാന്ന് വന്ന് പറഞ്ഞ ആളെ കൊന്നില്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എല്ലാവരും കൊല്ലണ്ടേ? ഈ പരന്നാണോ ഉരുണ്ടാണോ എന്ന് കാണാൻ ആരെങ്കിലും ഭൂമിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഭൂമി ഉരുണ്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ലെന്നും ഉരുണ്ടതാണോ പരന്നതാണോയെന്ന് എങ്ങനെയാണ് അറിയാൻ സാധിക്കുകയെന്നും നടൻ shine tom chacko. Shine tom chacko നായകനായി എത്തുന്ന വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രത്തിന്റെ റിലീസിനോടനുബന്ധിച്ച് ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ അഭിപ്രായ പ്രകടനം. വട്ടത്തിലുള്ള ഭൂമി എന്നത് ഒരു പ്രതീകാത്മക ചിത്രമാണെന്നും ഭൂമി പരന്നതാണോ ഉരുണ്ടതാണോ എന്ന് പറയാൻ ഭൂമിയെ ആരെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടോയെന്നും shine tom chacko ചോദിച്ചു.
ഏത് ഭൂമിയുടെ ഈ ഉപരിതലം ഭേദിച്ച് അതിൻ്റെ ഈ ഭ്രമണപഥം ഭേദിച്ച് സ്പേസിലെത്തി, പിന്നെ ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ കടന്ന് ചന്ദ്രനിൽ ഇറങ്ങിയ സാധനം അത്ര ഇത്രേ ഉള്ളൂട്ടാ. പിന്നെ അവിടെ നിന്നൊരു കൈ തള്ളാൻ പോലും ആരുമില്ല.
കാണുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ വിശ്വസിക്കുക. വീട്ടിൽ ആപ്പിൾ ഉണ്ടെന്ന് ആപ്പിൾ കണ്ടാലാണ് വിശ്വസിക്കുകയെന്നും ഭൂമി ഉരുണ്ടതാണെന്ന് വിശ്വസിക്കാൻ ഭൂമിയുടെ ഫോട്ടോ പോലും എടുക്കാൻ പോലും പറ്റില്ലെന്നും shine tom chacko പറഞ്ഞു. ഭൂമിയെ വട്ടത്തിൽ കാണണമെങ്കിൽ എത്ര ദൂരം പോകേണ്ടി വരുമെന്നും അവിടെ പോയി ആരാണ് ഭൂമിയുടെ ചിത്രമെടുക്കുകയെന്നും ഷൈൻ ചോദിച്ചു. ഇത്തരത്തിൽ തന്നെയുള്ള മറ്റൊരു കഥയാണ് മനുഷ്യൻ ഭൂമിയിൽ കാലുകുത്തിയെന്നതും ഷൈൻ പറഞ്ഞു. ഭൂമിയിൽ നിന്ന് ഒരു റോക്കറ്റ് ഭ്രമണപഥം ഭേദിച്ച് ചന്ദ്രനിലെത്തുമ്പോഴേക്കും അത് വളരെ ചെറുതായിരിക്കും. പിന്നെ അത് തള്ളാൻ പോലും ഒരാളില്ല. അവിടെ നിന്ന് എന്ത് പ്രഷറിലാണ് അത് തിരിച്ചെത്തുക എന്നും shine tom chacko ചോദിച്ചു. കത്താത്ത പേടകം തിരികെ വരികയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ നിന്ന് അയക്കുമ്പോൾ ഇത്രയും സന്നാഹം ഉപയോഗിക്കുന്നതെന്നും അതേ ഐഡിയ തന്നെ ഇവിടെ നിന്ന് ഉപയോഗിച്ചാൽ പോരെയെന്നും shine tom chacko ചോദിച്ചു. ഇവരുടെ ഈ പൊറോട്ട കഥ നമ്മളല്ലാതെ മറ്റാരെങ്കിലും വിശ്വസിക്കുമോ? രണ്ടു പേര് അവിടെ എത്തിയിട്ട് ആദ്യം നീൽ ആംസ്ട്രോങ് അവിടെ കാലുകുത്തിയെന്ന് പറയുമോയെന്നും ഷൈൻ ചോദിച്ചു. ആദ്യമായി ചന്ദ്രനിൽ മനുഷ്യൻ പോയ ശേഷം ആരും അവിടേക്ക് പോയിട്ടില്ലല്ലോ. അന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ബസ്സിന് ആളെ കൊണ്ടുപോകാമായിരുന്നല്ലോ എന്നും അഭിമുഖത്തിൽ shine tom chacko ചോദിച്ചു.
എന്തൊരു ബ്ലണ്ടർ കഥയാണ്. അതിനുശേഷം ഓരോരുത്തരും പോയിട്ടില്ല അങ്ങോട്ട്. മതി, എന്താ പോവാത്ത പിന്നെ ബസ്സിന് ആളെ കൊണ്ടുപോയിരുന്നല്ലോ അന്ന് പോയിരുന്നെങ്കിൽ. അന്ന് പോയി രണ്ടുപേരെ വിട്ടെങ്കിൽ.
അതേസമയം ഷൈൻ ടോം നായകനാകുന്ന വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രം ഇന്ന് തിയേറ്ററുകളിലെത്തി. 5 വർഷത്തിനു ശേഷമാണ് കമൽ സംവിധാന രംഗത്തേക്ക് തിരിച്ചെത്തുന്നത്. കമലിന്റെ അസിസ്റ്റന്റായിട്ടാണ് ഷൈൻ സിനിമാ മേഖലയിലേക്കെത്തുന്നത്. ആദ്യമായി സ്വന്തം ഗുരുവിന്റെ ചിത്രത്തിൽ നായകനായി എത്തുന്നുവെന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. നെടിയത്ത് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നെടിയത്ത് നസീബും PS ഷെല്ലിരാജും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ രചന കമൽ തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. നായികാ പ്രാധാന്യമുള്ള ചിത്രത്തിൽ മെറീന മൈക്കിളും സ്വാസികയും ഗ്രേസ് ആന്റണിയുമാണ് നായികമാർ.